പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിലാമേൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയമങ്ങളും പരിശുദ്ധ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്ന് മണി ജപം ആരംഭിക്കാം പരിശുദ്ധ ദേവി മാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകുല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവെ എളിയവരും നന്ദിയേറ്റ ഭാവികളുമാണ് ഞങ്ങൾ നിസീമപ്രതാപനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായി യോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനന്തമായ ദൈയിൽ ശരണപ്പെട്ടുകൊണ്ട്

സഹിച്ച് കുരിശിൽ തർക്കപ്പെട്ടു മരിച്ചടക്കപ്പെട്ടു പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ അവിടെ നിന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെ ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ അങ്ങടെ തിരുമനസ്വർഗത്തിലെ പോലെ ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിക്കുന്നവരോട് ഞങ്ങളോട് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിച്ചോ ആമേൻ പിതാവായ ദൈവത്തിന്റെ മകളായിരിക്കുന്ന പരിശുദ്ധ മറിയമേ ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യം ഉണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ നിറഞ്ഞി കർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിലങ്ങാൻ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന ശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യം ഉണ്ടായി വിളർന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധി പോഴും ഞങ്ങളുടെ മരണ സമയത്തും പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവ സ്നേഹം എന്ന പുണ്യം ഉണ്ടായി വർദ്ധിക്കുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ കർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനെ സ്തുതി ഇപ്പോഴും എപ്പോഴും സന്തോഷത്തിന്റെ ദിവ്യരഹസ്യങ്ങൾ രഹസ്യങ്ങൾ ഒന്നാം ദ്വി രഹസ്യം പശുദ്ധ മാതാ ഗർഭീശ് മിശുകായ പ്രസവിക്കുമെന്ന് മംഗള വാർത്ത ഗബ്രിയേൽ കൽപ്പനയാൽ അറിയിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിലുവാകണമേ ആഹാരം ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങളോട് ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ

സ്ത്രീകളിലെങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളിലെങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അമ്മേ പാവീണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും നിറഞ്ഞ മറിയമേ സ്വസ്തി കൂടെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പോഴും ഞങ്ങളുടെ മരണ സമയത്തും തുമരാനോട് അപേക്ഷിച്ചോളമ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മറിയമേ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പശുറിയമ്മിയുടെ ഞങ്ങൾക്ക് വേണ്ടി സമയത്തും നന്മ നിറഞ്ഞ സ്വസ്തി ുംറഞ്ഞ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു വിശുദ്ധ വേണ്ടി ഞങ്ങളുടെ മരണ സമയത്തും നന്മ നിറഞ്ഞ സ്വസ്തി കർത്താവ് അംഗിയോട് കൂടെ സ്ത്രീകളിലങ്ങാൻ ആവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഈശോ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ നിറഞ്ഞി കർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളിലങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഈശോ പരിശുദ്ധ അമ്മേ പശുതമറിയും ഞങ്ങൾക്ക് വേണ്ടി

ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരവാഹ്ഞയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ മക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾക്ക് രണ്ടാം തിരഹസ്യം പരിശുദ്ധ ദൈവമാതാവലി ശകര പുണ്യവീരം കേട്ടപ്പോൾ ആ പുണ്യമതിയെ ചെന്ന് കണ്ട് മൂന്നു മാസം വരെ അവൾക്ക് ശുശ്രൂഷ ചെയ്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം നീ അവൾക്ക് ഞങ്ങളോട് തെറ്റിയുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റുകൾ ക്ഷമിക്കണമേപ്പഴും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി നിറഞ്ഞി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി നന്മ നിറഞ്ഞ നിറഞ്ഞി കർത്താവങ്ങയോട് കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ ഫലമായിട്ടവനാകുന്നു പശുറിയമ്മേ

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ കൂടെ സ്ത്രീകളിൽ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും തുമരാനോട് അപേക്ഷിച്ചോളമ നന്മ നിറഞ്ഞി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പശുറിയും കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പശുറിയമ്മേ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പോഴു ഞങ്ങളുടെ മരണ സമയത്തും തുമരാനോട് അപേക്ഷിച്ചൂടമേ ആമേൻ

മൂന്നാം പരിശുദ്ധ പരിശുദ്ധത്തെ മാതാവ് തന്റെ ഉദരത്തിൽ ഉത്ഭവിച്ച ദേവകുമാരനെ പ്രസവിപ്പാൻ കാലമായപ്പോൾ വേദലഹിയ നഗരിയിൽ പാതരാക്കി പ്രസവിച്ച് ഒരു പുൽത്തൊട്ടിയിൽ കിടത്തിയെന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലു ആകണമേ ഒന്ന് വേണ്ടുന്ന ആഹാരം തരണമേ ഞങ്ങളോട് തെറ്റിയുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് കർത്താവങ്ങിയോടുകൂടെ സ്ത്രീകളിലങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പ്രശുദ്ധ മറിയമ്മിയമ്മേ പാവീടായുവേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും നന്മ നിറഞ്ഞ ി കർത്താവങ്ങിയോട് കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അമ്മേ ആ വീണ്ടും ഞങ്ങൾക്ക് വേണ്ടി പോഴു ഞങ്ങളുടെ മരണ സമയത്തും

ിയോട് കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പക്ഷു പറയുമ്പാങ്കേ പാവീടായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും ുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണ സമയത്തും കർത്താവിയോട് കൂടെ സ്ത്രീകളിലെങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു കർത്താവങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ പരിശുദ്ധ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അമ്മേ പാവിയുടെ ആയുങ്ങൾക്ക് വേണ്ടി

അങ്ങടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഓ എൻ്റെ ഈശോയെ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നിരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ മക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി പരിശുദ്ധ മാതാവ് തന്റെ ശുദ്ധീകരണത്തിന്റെ നാൾ വന്നപ്പോൾ ഈശോ മീശുവായ ദേവാലയത്തിൽ കൊണ്ടുവന്ന് ദൈവത്തിന് കാഴ്ച വെച്ച് മഹാത്മാവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ അങ്ങടെ തിരുമനസ് പല ഭൂമിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പോഴു ഞങ്ങളുടെ മരണ സമയത്തും അപേക്ഷിച്ചുകൊള്ളണമേ ആമേൻ നന്മ നിറഞ്ഞ നിറഞ്ഞേ സ്വസ്തി കർത്താവങ്ങയോട് കൂടെ അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ വേണ്ടി നന്മ നിറഞ്ഞ സ്വസ്തി കർത്താവങ്ങൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അമ്മേ പാവിയുടെ മരണ സമയത്തും കൂടെ സ്ത്രീകൾ ഫലമായി അങ്ങനെ ഉദരത്തിൽ ഫലമായി തൊമ്പ പാവിയുടെ ആൾക്കു വേണ്ടി പോഴു ഞങ്ങളുടെ മരണ സമയത്തും സ്വസ്ഥി കർത്താവങ്ങിയോട് കൂടെ സ്ത്രീകൾ ലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങട ഉദരത്തിൽ ഫീശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നുള്ളങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും തുമരാനോട് അപേക്ഷിച്ചുള്ള നന്മ നിറഞ്ഞ നിറഞ്ഞേ സ്വസ്തി കർത്താവങ്ങിയോട് കൂടെ സ്ത്രീകളിലങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

കർത്താവങ്ങിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ വേണ്ടി സമയത്തും അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നുള്ളേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഓ എൻ്റെ ഈശോയെ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അഞ്ചാം തിരിശുദ്ധ ദേവി മാതാവ് തന്റെ ദേവുമാറിന് പന്ത്രണ്ട് വയസ്സായിരിക്കേ മൂന്നു ദിവസം അവിടുത്തെ കാണാതെ അന്വേഷിച്ചിട്ട് മൂന്നാം നാൾ ദേവാലയത്തിൽ വെച്ച് വേദശാസ്ത്രികളുമായി തെർക്കിച്ചിരിക്കയിൽ അവിടുത്തെ കണ്ടെത്തിയെന്ന് ധ്യാനിക്കുക സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവേ അങ്ങടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമി ഒഴിവാകണമേ അന്ന് വേണ്ടം ഞങ്ങളോട് തെറ്റി ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഞങ്ങളെ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

അങ്ങട ഉദരത്തിൽ ഫീശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കൂടെ സ്ത്രീകളിലൊങ്ങ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ നിറഞ്ഞേ സ്വസ്തി കർത്താവ് അങ്ങിയോട് സ്ത്രീകളിൽ അങ്ങ് ആവുന്നു അങ്ങനെ ഉദരത്തിൽ ഈശോ നന്മ നിറഞ്ഞ കർത്താവ് അംഗിയോട് കൂടെ സ്ത്രീകൾ ലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അമ്മേ

ഭർത്താവങ്ങിയോട് കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഈശോ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

ഞങ്ങളുടെ ഭാവങ്ങൾ ക്ഷമിക്കണമേ നരവാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ജപമാല സമർപ്പണം മുഖ്യധൂൻ ആവിഷ് മേഘായലേ ദേവദൂന്മാരായ മഹാത്മാവ് സേവന്മാരായോസെ മാർ പൗലോസെ മാറിയോഹനാനെ ഞങ്ങളുടെ പിതാവായ മാർത്തോമ ഞങ്ങൾ വലിയ വായ്പ ആയിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ചോദിച്ച ഈ പ്രാർത്ഥന ഞങ്ങളുടെ കീർത്തങ്ങളോട് കൂടെ ഒന്നായി ചേർത്തു പരിശുദ്ധ ദേവ് മാതാവിന്റെ തൃപാത്യങ്ങൾ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ അനുഗ്രഹിക്കണമേ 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 കർത്താവെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ

കന്യകൾക്ക് മകുടമായ നിർമ്മല കന്യകേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ വിശുഹായുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ തിരുസഭയുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ കരുണയുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ ദൈവ പ്രസാദത്തിന്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ പ്രത്യാശയുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ ഏറ്റവും നിർമ്മലയായ മാതാവേണ്ട വിരക്തിയായ മാതാവേണ്ട കളകമാറ്റകന്യായ മാതാവേക്കു കന്യാത്വത്തിന് ഭംഗം വരാത്ത മാതാവേണ്ട സ്നേഹത്തിന് ഏറ്റവും യോഗ്യായ മാതാവേക്കു അത്ഭുതത്തിന് വിഷയമായ മാതാവേ ണമേ സതുപദേശത്തിന്റെ ഉപേക്ഷിക്കണമേ സൃഷ്ടാവിന്റെ മാതാവേ ണമേ രക്ഷകന്റെ മാതാവേ ണമേ ഏറ്റവും വേഗം വേഗമതിയായ കന്യകെ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ വണക്കത്തിന് ഏറ്റവും യോഗ്യയായ കന്യകെ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ സ്തുതിക്ക് യോഗ്യയായ കന്യകെ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ മഹാമല്ലവിയായ കന്യകെ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ പനിമുള്ള കന്നിക ഞാൻ വേണ്ടി ഉപേക്ഷിക്കണമേ ഏറ്റവും വിശ്വസ്തിയായ കന്നിക ഞാൻ വേണ്ടി ഉപേക്ഷിക്കണമേ നീതിയുടെ തർപ്പണമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ ദിവ്യജ്ഞാനത്തിന്റെ സിംഹാസനമേ ഞങ്ങൾക്കൊണ്ട് ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേ ഞങ്ങൾക്കൊണ്ട് ബഹുമാനത്തിന്റെ പാത്രമേണ്ടപേക്ഷിക്കണമേ അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ നമ്മൾ കണ്ട് ഉപേക്ഷിക്കണമേ ദിവ്യരസ്യം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പമേ ഓൾക്കൊണ്ട് ദാവീതിന്റെ കോട്ടയെ ഞങ്ങൾക്ക് നിർമ്മനം കൊണ്ടുള്ള കോട്ടയെ ഞങ്ങൾക്ക് करनाले में उनको देशभक्त हमें വാഗ്ദാനത്തിന്റെ പേടകമേ ഞങ്ങൾക്ക് വേണ്ടുപേക്ഷിക്കണമേ സ്വർഗത്തിന്റെ വാതിലേ ഞങ്ങൾക്ക് വേണ്ടി വേശിക്കണമേ ഉഷകാല നക്ഷത്രമേ ഞങ്ങൾക്ക് രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾക്ക് വേണ്ടുപേക്ഷിക്കണമേ ഭാവികളുടെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ കുടിയേറ്റക്കാരുടെ സ്വാതന്ത്ര്യമേ ഞങ്ങൾക്ക് വേണ്ടുപേക്ഷിക്കണമേ പീഡിതരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ മാലാക്കന്മാരുടെ രാജ്ഞിയേ ഞങ്ങൾക്ക് വേണ്ടുപേക്ഷിക്കണമേ പൂർവ്വവിതാക്കന്മാരൊരാജ്ഞാൻ കണ്ട് ഉപേക്ഷിക്കണമേ ദീർഘദർശികളുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ സ്ത്രീഹന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ വേദസാക്ഷികളുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ മന്ദവന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ കന്യകളുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ട അപേക്ഷിക്കണമേ സകല വിശുദ്ധ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ അമലോത്ഭവിയായ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ സ്വർഗാരോധിയായ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ പരിശുദ്ധ ജവന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ കർമ്മല സഭയുടെ അലങ്കാരമായ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ട അപേക്ഷിക്കണമേ സമാധാനത്തിന്റെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ലോകത്തിന്റെ പാവങ്ങൾ നീക്കുന്നത് കുഞ്ഞാടെ കർത്താവെ ഞങ്ങളുടെ ഭാവങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിന്റെ പാവങ്ങൾ നീക്കുന്ന തിഞ്ഞാടെ കർത്താവേ ഞങ്ങളുടെ നീക്കുന്ന പ്രാർത്ഥനത്തിന്റെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സർവേശ്വരന്റെ പുണ്യപൂർണ്ണിയായ മാതാവേ ഇതാ ഞങ്ങൾ നിന്നിൽ അഭയം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ അപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യക മാതാവേ സകലാപത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മിശുഖായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാവാൻ സർവേശ്വരന്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണ് കിടക്കുന്ന ഈ കുടുംബത്തെ തൃക്കാൻ വാർത്ത് നിത്യകന്യായ പരിസ്ഥിതമറിയത്തിൻ്റെ അപേക്ഷയാൽ സഹലശത്രുക്കളുടെ ഗുതിരകളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവ് ഈശ്വമിശയുടെ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ചു തന്നോളമേ ആമീൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞീകരണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും ആതിരവശരണമേ സ്വസ്തി ഹവായയുടെ പുറന്തള്ളപ്പെട്ട മക്കളാ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവേർപ്പെടുന്നു ആകയാൾ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹ ഫലമായി ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും മാതിരം നിറഞ്ഞ കന്യകാമറിയമേ ആമേൻ ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങളൊക്കെ ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനു നിത്യനുമായ സർവേശ്വര ഭാഗ്യവതിയായ മറിയത്തിൻ്റെ ആത്മാവും ശരീരവും പരിശുദ്ധാത്മാവ് അനുഗ്രഹത്താൽ അങ്ങ് ദിവത്രയോഗ്യമായ പീഠമായിരിപ്പാൻ അതിലൊന്ന് നിശ്ചയിച്ചുവല്ലോ ആ ദിവ്യമാതാവിനെ നനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിൽ നിത്യമരണത്തിനു രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളെ ഭർത്താവീശോ മിശുട യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് തന്നറുള്ളണമേ ആമീൻ

എന്റെ അമ്മേ എന്റെ ഉപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടു ആമീൻ